നമസ്കാരം. ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിൽ ഒരു സന്ദർശനത്തിന് പോയിരുന്നു. അവിടെ വച്ച് ഞാൻ പരിചയപ്പെട്ടവരൊക്കെ മോദി സർക്കാരിനോടും BJPയോടും ഇഷ്ടമുള്ളവരാണ്. ഞാൻ പറയുന്നത് മലയാളികളായ മുസ്ലിമുകൾ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമാണ്. ആ നാട്ടിൽ വരുന്ന വികസനത്തെക്കുറിച്ച് അവർക്കാണ് കൃത്യമായി അറിയാവുന്നത്. എന്നാൽ നമ്മളിപ്പോഴും ഗുജറാത്തിനെ കുറിച്ച് പറയുമ്പോൾ മോദിയുടെ നരഹത്യയാണ് നമ്മുടെ ഇഷ്ടവിഷയം. നമുക്ക് മാത്രമാണ് ഈ നാട്ടിൽ ഇത്തരം പ്രശ്നങ്ങളെന്നും മറ്റുള്ളവർക്കാർക്കും ഒരു പ്രശ്നവുമില്ലെന്ന് ധാരാളം തെളിവുകളുണ്ട്. വടക്കേ ഇന്ത്യയിലെ മുസ്ലിം സുഹൃത്തുക്കൾ അയോധ്യ സന്ദർശിക്കാൻ പുറപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ വരെ പുറത്തു വരുന്നു. ഇത് ഇന്ത്യയിലെ കാര്യം മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും മോദി സർക്കാരിനോടും ഇന്ത്യയോടും വലിയ മതിപ്പും ആദരവുമാണുള്ളത്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറബ് രാജ്യമായ സൗദി അറേബ്യയിൽ മോദി പ്രേമം കവിഞ്ഞൊഴുകുകയാണ്. ആ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരം വരെയാണ് മോദിക്ക് അവർ നൽകിയത്. ഇസ്രായേലിന്റെ അടിമപ്പണി ചെയ്യുന്നു എന്നൊക്കെ ചിലർ വിളിച്ചുകൂവിയപ്പോഴും മോദിയെയും ഇന്ത്യയെയും ചേർത്ത് പിടിക്കുകയാണ് saudi arabia. കഴിഞ്ഞ കുറെ കാലമായി വൈബ്രന്റ് ഗുജറാത്ത് എന്ന പേരിൽ ഒരു പരിപാടി സ്ഥിരമായി ഗുജറാത്ത് നടത്തുന്നുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും രാജ്യങ്ങളുടെ തലവന്മാർ വരെ വൈബ്രന്റ് ഗുജറാത്ത് പരിപാടിയിൽ പങ്കെടുക്കാനെത്തും. പ്രധാനമന്ത്രി മോദി തന്നെയാണ് ഈ പരിപാടി തുടങ്ങി വെച്ചതും അതിന്റെ പ്രധാന നടത്തിപ്പിന്റെ ചുമതലയും. 3 ദിവസം നീണ്ടു നിൽക്കുന്ന വൈബ്രന്റ് ഗുജറാത്ത് പരിപാടി നാളെ ആരംഭിക്കുകയാണ്. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപമാണ് ഓരോ തവണയും വൈബ്രന്റ് ഗുജറാത്തിലൂടെ ഗുജറാത്തിലെത്തുന്നത്. ഇക്കുറി 21 രാജ്യങ്ങളുടെ പ്രതിനിധികൾ, നൂറുകണക്കിന് വ്യവസായികൾ ഗുജറാത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ എത്തുന്ന രാജ്യത്തലവന്മാരിൽ UAE പ്രസിഡന്റുമുണ്ട്. സൗദി അറേബ്യയുടെ പ്രതിനിധികളടക്കം അറബ് രാജ്യങ്ങളിലെ പല പ്രമുഖരും ഇന്ത്യയെ വാരിപ്പുണരാനെത്തുന്നു. അവർക്കൊക്കെ ഇന്ത്യ എന്നാൽ അവസരങ്ങളുടെ സാമ്രാജ്യമാണ്. പക്ഷെ ഈ നാട്ടിലെ കുറച്ചുപേർ മാത്രം അവർ എവിടെയാണെങ്കിലും മോദിക്കെതിരെയും രാജ്യത്തിനെതിരെയും നിരന്തരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. അവരൊക്കെ കാണേണ്ട ഒരു അനുഭവമാണ് ഇന്നലെ ഉണ്ടായത്. ഇന്ത്യയുടെ വിദേശകാര്യ സഹമന്ത്രിയായ മലയാളിയായ v muraleedharan ഉം മോദി ക്യാബിനറ്റിലെ പ്രമുഖയായ smriti iraniയും സൗദി അറേബ്യയിൽ എത്തിയിരിക്കുകയാണ് 2 ദിവസമായി. സൗദി സർക്കാരുമായി ഹജ്ജ് കരാറിൽ ഒപ്പുവയ്ക്കാൻ വേണ്ടി എത്തിയതാണ്. ഹജ്ജ് കരാർ എന്തെന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല എന്നതാണ് വാസ്തവം. ലോകത്തുള്ള എല്ലാ മുസ്ലിമുകളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യണം എന്നാണ് ഇസ്ലാമിന്റെ നിയമം. എന്നാൽ എല്ലാവരെയും താങ്ങാനുള്ള കെൽപ്പ് മക്കയ്ക്കും മദീനയ്ക്കുമില്ല. അതുകൊണ്ട് ഹജ്ജ് തീർത്ഥാടനത്തിന് ധാരാളം നിയന്ത്രണങ്ങളുണ്ട്. ഓരോ രാജ്യത്തിനും ആ നാട്ടിലെ മുസ്ലിം ജനതയുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്ത് കോട്ടയാണ്. ആ കോട്ട ഉയർത്താൻ ഇന്ത്യക്ക് കഴിയുന്നത് ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ഭാഗമാണ്. അടുത്ത വർഷത്തെ ഹജ്ജ് കോട്ടയുടെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാനും കരാറിൽ ഒപ്പുവയ്ക്കാനുമാണ് smriti iraniയും കെ മുരളീധരനും സൗദിയിലെത്തിയത്. ചർച്ച വിജയകരമായിരുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ അധികം കോട്ട അനുവദിച്ചാണ് അവർ മടങ്ങുന്നത്. അതിനിടയിൽ നാടകീയമായി ഒന്ന് സംഭവിച്ചു. മുരളീധരനെയും സ്മൃതി ഇറാനിയെയും മദീന സന്ദർശിക്കാൻ ഔദ്യോഗികമായി സൗദി ഭരണകൂടം കൊണ്ടുപോകുന്നു. മക്ക പോലെയല്ല മദീന. അവിടെ 2021 വന്ന നിയമപരിഷ്കാരം അനുസരിച്ച് അമുസ്ലിമുകൾക്കും സന്ദർശിക്കാം. എന്നാൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ അമുസ്ലിമായ ഭരണാധികാരികളെ ക്ഷണിച്ചുകൊണ്ട് സന്ദർശിക്കാൻ സൗദി സർക്കാർ നേതൃത്വം കൊടുക്കുന്നത് ആദ്യമായാണ്. ആ ഭാഗ്യം ലഭിച്ചത് മുരളീധരനും സ്മൃതി ഇറാനിക്കുമായിരുന്നു. സൗദി രാജാവിന്റെ പ്രത്യേക ഉത്തരവ് പ്രകാരം ഇരുവരെയും സൗദി സർക്കാരിന്റെ പ്രതിനിധികൾ മദീനയിലെത്തിച്ച് അവിടെ കാണേണ്ട എല്ലാം കാണിച്ചു കൊടുത്തു. പ്രവാചകന്റെ പള്ളിയും കുബാ മസ്ജിദും ഉഫ്ത് പർവ്വതവും ഒക്കെ കണ്ടാണ് സ്മൃതിയും മുരളിയും മടങ്ങിയത്. ആദ്യമായി അമുസ്ലിമുകളായ ഭരണാധികാരികളുമായി മദീനയിലൂടെ സൗദി സർക്കാരിന്റെ പ്രതിനിധികൾ സഞ്ചരിച്ചത് സൗദി അറേബ്യയിൽ പോലും വാർത്തയായി. ഇന്ത്യക്കുള്ള പ്രാധാന്യവും അംഗീകാരവും എത്ര വലുതാണ് എന്നതിന് തെളിവായി മാറി ഈ സന്ദർശനം. ഇവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, പലപ്പോഴും സൗദി ഭരണാധികാരികളുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിലെ വനിതാ പ്രതിനിധികൾ പോലും തലയിലൊരു മുണ്ടിടാറുണ്ട്. അതിപ്പോൾ ബ്രിട്ടീഷ് രാജാവ് ചാൾസിന്റെ ഭാര്യയാണെങ്കിലും ജർമ്മൻ ചാൻസലറായിരുന്ന ഏഞ്ചല മർക്കലായിരുന്നെങ്കിലും അത് ചെയ്യാറുണ്ട്. എന്നാൽ smriti irani അങ്ങനെ ചെയ്ത് കണ്ടില്ല. എന്നിട്ടും അതിന്റെ പേരിൽ കുറ്റപ്പെടുത്തലോ മാറ്റി നിർത്തലോ ഒന്നും ഉണ്ടായില്ല. അതിന്റെ പേരിൽ പുലഭ്യം വിളിക്കാൻ ഇറങ്ങുന്നത് ഈ നാട്ടിലെ ഇന്ത്യ വിരുദ്ധരായ ചില ഇന്ത്യൻ പൗരന്മാർ മാത്രം. മദീനയിൽ സ്മൃതി ഇറാനിക്കും മുരളീധരനും കൊടുത്ത സ്വീകാര്യത കുരുപൊട്ടിക്കുന്നത് ഇവിടുത്തെ ഇന്ത്യ വിരുദ്ധരെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഈ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് അവർ തെറിവിളി ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ സുഡാപ്പികളോടും അന്തം കമ്മികളോടും പറയാനുള്ളത് നിങ്ങൾക്ക് മാത്രമാണ് ഈ ചൊറിച്ചിലെന്നാണ്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം രാജ്യമായ സൗദിക്ക് ഇന്ത്യയോടും മോദിയോടും ആ മോദി സർക്കാരിന്റെ ഭാഗമായിരിക്കുന്ന നിങ്ങൾ ചാണകസംഖ്യ എന്ന് വിളിക്കുന്ന മുരളീധരനോടും നിങ്ങൾ വൃത്തികേടുകൾ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന സ്മൃതി ഇറാനിയോടും വാത്സല്യമാണ്, ഇഷ്ടമാണ്. അത് ഇന്ത്യയോടുള്ള ഇഷ്ടത്തിന്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിയുക. ഇന്ത്യ ലോകരാജ്യങ്ങളിൽ കയ്യടി നേടി മുന്നേറുകയാണ്. അറബ് രാജ്യങ്ങൾക്കും ഇന്ത്യയാണ് ഏറ്റവും പ്രിയപ്പെട്ട രാജ്യം. അത് തിരിച്ചറിയാത്തത് നിർഭാഗ്യവശാൽ ഇന്ത്യൻ പൗരന്മാരായ ഇന്ത്യ സ്നേഹമില്ലാത്ത അല്ലെങ്കിൽ ഇന്ത്യ വിരോധമുള്ള നിങ്ങൾ ചിലർക്ക് മാത്രമാണ്. നിങ്ങളോട് ഈ രാജ്യത്തെ ജനതയ്ക്ക്, ഈ ലോകത്തെ മനുഷ്യർക്ക് മുഴുവൻ പുച്ഛമാണ് എന്ന് തിരിച്ചറിയുക.